malayalam ത്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമാണല്ലോ ആറാം തമ്പുരാൻ. ഇതാ ഞങ്ങളുടെ ഭാവനയിൽ പഴയകാല സിനിമാ താരങ്ങളെ അണിനിരത്തി ഞങ്ങൾ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നു ആറാം തമ്പുരാൻ.
यस्यां समुद्र उत सिन्धुरापो यस्यां नष्टयतयः यस्यामिदं जिन्वति प्राणदेह सा नो भूमिः पूर्वमे दधातु।
ഞാനാണ് ഈ കോവിലകം മേടിച്ച ആറാം തമ്പുരാൻ. എന്താണ്?
തമ്പുരാൻ, ആ പന്ന എബി മാത്യു നമ്മളെ ഒന്ന് ചെറുതായിട്ട് ചതിച്ചു.
എങ്ങനെ?
ആ പുതിയ കോൺട്രാക്ട് രാമസ്വാമി രാമസ്വാമി കമ്പനിക്ക് അവൻ മറിച്ചു വെച്ചു. അപ്പൊ തമ്പുരാൻ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ കളത്തിലൊന്ന് ഇറങ്ങണം.
എന്നാൽ നീ ഒരു കാര്യം ചെയ്യുക, ആലമാരിലിരിക്കുന്ന ഒരു ഫുള്ളിന്റെ കുപ്പിയെടുത്ത് അതിന്റെ കഴുത്ത് പൊട്ടിച്ച് ആ 3 ഗ്ലാസ്സിലായിട്ട് ഒഴിക്കുക. എന്നിട്ട് ആ മൂന്നാമത്തെ ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് വീഴുമ്പോൾ ഞാൻ അവിടെ എത്തിയിരിക്കും.
എന്ത് വണ്ടക്ഷരമാണ് പറയുന്നത്? രണ്ട് പെഗടിക്കാനായിട്ട് അമേരിക്ക വരെ വരേണ്ട വല്ല കാര്യമുണ്ടോ? ആ ഏതെങ്കിലും ബാറിൽ കയറി കുറഞ്ഞ രണ്ട് ചാത്തം പേടിച്ചടിച്ചാ പോരെ. പിന്നെ ഒരു കാര്യം പറയട്ടെ, 280 രൂപയുടെ കോടി ആസ്തിയുണ്ട് നിന്റെ സുഹൃത്ത് നന്ദഗോപന്.
എന്താണ്? എന്നിട്ടാണോ ഇന്ന് രാവിലെ നിന്റെ വീട്ടിന്റെ മുന്നിൽ വന്ന മീൻകാരൻ്റെ അടുത്ത് ആ 2 ചാളയ്ക്ക് വേണ്ടി നിന്റെ ഭാര്യ കിടന്ന് അടി കൂടുന്നത് ഞാൻ കണ്ടത്? ആരാണ്?
ഞാൻ ഉണ്ണിമേരി.
അതൊരു മീൻ്റെ പേരല്ലേ?
അയ്യോ, മീൻ്റെ പേരല്ല, ഞാനാണ് ഈ കണിമംഗലം കോവിലകത്ത് മസാജിങ് സെന്റർ നടത്തുന്ന ഉണ്ണിമേരി. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാണാവോ?
ഞാൻ ആ തമ്പുരാൻ, ഈ കണിമംഗലം മേടിച്ച ആറാം തമ്പുരാൻ.
അയ്യോ, ഈ തമ്പുരാന് പേരൊന്നുമില്ലേ, നമ്പർ മാത്രമേ ഉള്ളൂ.
അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ ആ ഒറ്റ പ്രസവത്തിൽ ഞങ്ങൾ 18 കുഞ്ഞുങ്ങളായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് വായിൽ പേരുകൾ വന്നില്ല. അങ്ങനെ ഞങ്ങൾ നമ്പരടിച്ചാണ് ഞങ്ങളെ വിട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ആറാമനായ ഞാൻ ആറാം തമ്പുരനായി.
ഇങ്ങനെ ഒറ്റ പ്രസവത്തിൽ 16 കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ നിങ്ങളെ അമ്മ എന്താ വെള്ളത്തിൽ കിടക്കുന്ന ഗപ്പി മീനാണോ?
ഈ കാമഡിയാണ് ആ നിന്നിൽ നിന്നും എന്നെ അകറ്റുന്നത്.
അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാട്ടെ.
ഈ കോവിലകത്തിൽ നിന്നും ആ ഉണ്ണിമേരിയും ശംഖുവും ഇവിടുന്ന് ഇറങ്ങിത്തരണം. ഇനി മുതൽ താമസിക്കാൻ പോകുന്നത് ഞാനാണ്.
അയ്യോ കൊച്ചു മുതലാളി, എന്റെ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും പറയില്ലേ കൊച്ചു മുതലാളി.
എന്നാൽ ഇങ്ങനെ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങിത്തരണം.
എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല കൊച്ചു മുതലാളി.
ആ കൊച്ചു മുതലാളിയോ ആറാം തമ്പുരാനെ പിടിച്ച് ആ ഷെമ്മീനിലേക്ക് കൊണ്ടിടുവാണ്.
അയ്യോ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എന്തൊക്കെ തന്നെ തർക്കിച്ചാലും ഞാൻ ഇവിടുന്ന് ഒഴുകി പോകത്തില്ല.
ആ മോളു, ഈ ബാംബെ ബാംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
അയ്യോ, ഇങ്ങനെ പറഞ്ഞു കൊതിപ്പിക്കാതെ എന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകൂ അങ്ങോട്ട്.
ഇതത്രയിടം വരെ എത്തുമെന്ന് തോന്നുന്നില്ല. അതല്ല, ഞാനിപ്പോൾ ആ മുംബൈ എന്ന് പറയും.
ഇത്രയും നേരം നിങ്ങൾ എൻ്റെ പിറകിൽ നിന്നാണോ പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ ശരി, അതല്ല, ഞാനും എൻ്റെ അച്ഛനും മുംബൈയിലുണ്ടായ സമയത്ത്.
അയ്യോ, എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്.
അച്ഛന്ത്?
അച്ഛൻ മുമ്പെയാണോ നിങ്ങളുണ്ടായത്?
ആ എടി അതല്ല, ഈ ധാരാവി ധാരാവി എന്ന് നീ കേട്ടിട്ടുണ്ടോ?
എനിക്കകപ്പാടെ അറിയാവുന്നത് ചോറ്റുകലത്തിൽ നിന്ന് വരുന്ന നീരാവിയാണ്. അല്ലാതെ ഞാൻ ഈ ധാരാവി എന്ന് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല.
ആ ധാരാവിലെ ഒരു ചേരി ആ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ട്.
അയ്യോ, അതങ്ങനെയല്ലല്ലോ, ഒറ്റ രാത്രി കൊണ്ടൊഴിപ്പിച്ചിട്ടുണ്ടെന്നല്ലേ ഞാൻ കേട്ടിട്ടുള്ളത്.
അത് ഞങ്ങൾ ഒരിടത്തുനിന്ന് ഒഴിപ്പിച്ച് വരുമ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും അവിടുന്ന് ആൾക്കാർ കയറി തുടങ്ങും. ഇവിടുന്ന് ഒഴിച്ച് ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കും അവിടുന്ന് ആൾക്കാർ കയറി തുടങ്ങും. അങ്ങനെ ഒഴിപ്പിച്ചൊഴിപ്പിച്ച് ആ ഒരു വർഷം നീണ്ടു.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് ഒഴുകി പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ഇത്രേ ഒഴിപ്പിച്ച എനിക്ക് ആ ഒരു ചെമ്പരത്തിപ്പൂവ് പറിക്കുന്ന ലാഘവത്തോടെ ആ നിന്നെ സംഘത്തിനെയും ആ ഞാൻ ഒഴിപ്പിച്ചിരിക്കും.
ഇങ്ങനെ കിടന്ന് ഇങ്ങോട്ട് തർക്കിച്ചിട്ട് യാതൊരു കാര്യമില്ല. എന്തെങ്കിലും പ്രേമം നടിച്ച് പാട്ടിലാക്കി ബാക്കിയുള്ള കാലം കൂടി ഇവിടെ അങ്ങ് ജീവിക്കാൻ നോക്കാം. എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഒരു പ്രേമ പാട്ടിടൂ പ്ലീസ്. അയ്യോ
പക്ഷെ എന്ത് ആ പ്രേമ പാട്ടിട്ടെന്നെ മയക്കാൻ നോക്കുന്നു. ഇനി എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഞാൻ വരുമ്പോൾ ആ ഇവിടുന്ന് ഒഴിഞ്ഞിരിക്കണം.
അയ്യോ അയ്യോ, ഈ തമ്പുരാൻ വരുമ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. ആരാണ് ആ പടിവാതിക്കൽ കിടന്ന് പരുങ്ങുന്നത്? മസാജിങ് സെന്ററിൽ വന്ന ഏതോ ഒരു കസ്റ്റമർ ആയിരിക്കും. തമ്പുരാൻ വരുന്നുമ്പ് അയാളെ മസാജ് ചെയ്തങ്ങ് പറഞ്ഞു വിട്ടേക്കാം. ഹലോ, അവിടെ കിടന്ന് പരങ്ങേണ്ട, ഇങ്ങ കയറി പോന്നേക്ക്. അയ്യോ, ദേ മീശയുള്ളൊരാണ്. ആരാണ് നിങ്ങൾ?
ഒരു പാതിരാത്രിയിൽ വാതിൽ മുട്ടിയപ്പോഴാണ് ആദ്യമായി ഞാൻ ഈ ചോദ്യം കേൾക്കുന്നത്. നീ ആരാണെന്ന് എന്താണെന്നും. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്ന്.
നിങ്ങളെ അമ്മയുടെ കാര്യം ഇപ്പൊ ഇവിടെ വന്ന് പറയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
ഒന്ന് തടവണം.
തടവിയിരിക്കുന്നു, പെട്ടെന്ന് വീട്ടിൽ പോയി ആരെങ്കിലും വരുന്നുമ്പ്.
ഓഹോ, കളിയാക്കുകയാണോ? ഞാനതല്ല പറഞ്ഞത്, എന്നൊന്ന് ഉഴിയണം.
പിന്നെന്താണ്? വരുന്നവനും പോകുന്നവനും വന്നൊഴിക്കാനായിട്ട് ഞാനിവിടെ കക്കൂസല്ല നടത്തുന്നത്, മനസ്സിലായോ നിങ്ങൾക്ക്?
ഓഹോ, വീണ്ടും കളിയാക്കുന്നു. ഇനി എന്നെ കളിയാക്കിയാൽ എനിക്ക് വിഷമം വരും.
ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കിപ്പോ എന്താണ് വേണ്ടത്?
എനിക്കിവിടെ ബോഡി മസാജ് ചെയ്യണം.
ആഹാ, എത്ര മനോഹരമായ വാച്ചാണ് നിങ്ങളുടെ കയ്യിൽ കിടക്കുന്നത്.
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു ഒരുപാട്.
ഈ വാച്ചിനൊരു പ്രത്യേകതയുണ്ട്.
എന്താണ് അതിനകത്ത് സൂചിയില്ലേ?
അതല്ല പറഞ്ഞത്, ഈ വാച്ചിൽ സ്ത്രീകൾ വന്ന് തൊട്ടാൽ അപ്പോ തന്നെ ഒരു അത്ഭുതം നടക്കും.
അങ്ങനെയാണെങ്കിൽ ഈ അത്ഭുതം എനിക്കൊന്ന് കാണണം. ഞാനൊന്ന് തൊട്ടു നോക്കട്ടെ.
സംശയമുണ്ടെങ്കിൽ തൊട്ടു നോക്കൂ.
തൊട്ടു.
കണ്ടില്ലേ, അത്ഭുതം നടന്നു.
എന്ത് വൃത്തികേടാണ് താൻ കാണിക്കുന്നത്?
ഈ സെന്ററിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കൂ, എനിക്ക് ഇനി അത്ഭുതങ്ങൾ കാണിക്കാനുണ്ട്.
എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റത്തുള്ളൂ. ദയവ് ചെയ്ത് ഇറങ്ങിപ്പോകൂ.
ഇറങ്ങിപ്പോവാൻ പറ്റില്ല, ഞാൻ വളരെ ദൂരത്തു നിന്നാണ് വരുന്നത്. എനിക്ക് മസാജ് ചെയ്താലേ പറ്റൂ.
എൻ്റെ സഹോദരൻ, ഞാൻ ആദ്യമേ നിങ്ങളൊക്കെ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇവിടെ പെണ്ണുങ്ങൾക്ക് മാത്രമേ മസാജുള്ളൂ, ആണുങ്ങൾക്ക് യാതൊരുവിധ മസാജുമില്ല. ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞത്.
ഇറങ്ങിപ്പോകാനോ? ദേ എനിക്ക് വിഷമം വരുന്നുണ്ട്.
അയ്യോ
ഇനി നോക്കിയിട്ട് കാര്യമില്ല, എനിക്ക് നല്ല വിഷമം വന്നു.
അയ്യോ, ആരെങ്കിലും വന്നെന്നെ രക്ഷിക്കൂ.
വാ ഇവിടെ, വാ ഇവിടെ, ഇവിടെ.
അയ്യോ, ഈ കാബാലന്റെ കയ്യിൽ നിന്നും ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കൂ. അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ.
ആശടാ,
അയ്യോ
എന്താണ് ഒരു ഡിലേ?
എന്ത് ഡയലോഗ് പറയണമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ആ കിട്ടിപ്പോയി. ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി ആ പെണ്ണുങ്ങളെ പിടിക്കുന്നോടാ നീ.
ഇവിടെ ആണുങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് ഈ മസാജ് സെന്ററിന്റെ സെന്ററിൽ ഒരുത്തൻ. ആരാടാ നീ?
അയ്യോ
ഞാനാണ് ആ ഇവിടുത്തെ ആറാം തമ്പുരാൻ, ആ ഈ കണിമംഗലം മേടിച്ച ആ പുതിയ തമ്പുരാൻ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ദേഷ്യം വരുന്നു.
അയ്യോ, എന്നെ വിടാൻ തമ്പുരാനെ, എന്നെ രക്ഷിക്കൂ.
വാടിവിടെ, വാടിവിടെ.
അയ്യോ അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ, എന്നെ വിടാൻ. അയ്യോ, എന്നെ വിടൂ.
ആ നിന്നെ ഞാൻ
ഇനി എന്നെ തല്ലരുത്. എന്നെ തല്ലിയ എനിക്ക് വിഷമം വരും.
അയ്യോ, ഓടിക്കോ.
എന്നെ തല്ലരുത്. ഇനി മധുരമായുള്ളൊരു സത്യം ഞാൻ പറയാം.
എന്ത്
ഒരു പരാതി വന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്ത് പരാതി?
നിങ്ങളുടെ സെന്ററിന്റെ ബാക്കിൽ അനാശാസ്യം നടക്കുന്നു എന്ന്.
അയ്യോ, ആരാണ് ആ പരാതി തന്നത്?
കൊളപ്പുളി അപ്പൻ.
അയ്യോ,
അതന്വേഷിക്കുമെന്ന CID ആണ് ഞാൻ, CID Rajan.
അതെന്താടാ ആ കുറച്ച് നേരത്തെ പറയാഞ്ഞത്?
അത് കുറച്ച് നേരത്തെ ക്ലൈമാക്സ് അടിച്ചാൽ സ്കിറ്റ് ചുരുങ്ങി പോകില്ലേ?
എന്നിട്ടിപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇവിടെ ഒന്നുമില്ല, നല്ല സത്യസന്ധമായ സ്ഥാപനം.
ആഹാ, ഈ സത്യസന്ധത ആ ഞാനും വന്നപ്പോൾ തന്നെ മനസ്സിലാക്കി. ആ ഈ കണിമംഗലം ആ ഞാൻ ആ ഉണ്ണിമേരിക്ക് കൈമാറും.
അയ്യോ ദൈവമേ, ഈ സമയത്ത് നീ എനിക്ക് രണ്ട് സന്തോഷങ്ങളാണല്ലോ തന്നത് ഭഗവാനെ.
കടലാടും കാവടി കടകം കുണ്ടല കവച കിരീടം ചൂടി തിരുകോലം കെട്ടിയൊരുങ്ങി കുലദൈവത്താര്.